കിട്ടിയാ?
കിട്ടിയോ വീഡിയോ?
ഉം. ആ.
അയ്യോ, ഇതിലെ പോണോ? അങ്ങോട്ടാ കയറി. ഇതിലെങ്ങനെ പോണോ? വിളയിട്ട് വരി, ഓര് പോയിക്കോട്ടെ, ഓരവിടെ നിന്നോളൂ.
ആ പോ.
ഈ വീഡിയോ എടുക്കണ്ടോ?
ആ.
എന്ത് വീട്
എങ്ങനെ എടുക്കണോ?
ഏ
കറക്റ്റ് നോക്കി എടുക്ക്. ഇങ്ങനെ ആയാ എങ്ങനെ എന്താ കിട്ടുക
ഇല്ല, കിട്ടുന്നുണ്ടോ?
നോക്ക്. ഇത് അങ്ങോട്ടൊക്കെ കയ്യൊക്കെ ഇങ്ങോട്ടൊക്കെ കാണിക്ക്.
അങ്ങോട്ടോ കൂടെ കയ്യ്, അങ്ങോട്ടൊക്കെ ഒരു കയ്യ്
ആ അത് ആ കൈ കണ്ടോ? ഈ നിന്റെ കൈയല്ല.
എവിടെ? ആ, അതാ അതവിടെ പോയിട്ട് എടുക്കാം.
ആയി ഏതാ പൂ.
ഇവിടെ നിന്ന് നിർത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാം.
അങ്ങോട്ടേക്ക്.
ഓക്കെ.
ഫോട്ടോ എടുക്കണോ?
ആ, ഇത് ഇതിമ നിർത്തി അങ്ങനെ പറ. ഏ,
ആ അടിപൊളി മീനുണ്ട് ഇവിടെ, നല്ല വലുപ്പമുള്ള മീൻ.
മീനോ? എവിടെ?
ഇതാ ഇതാ അതാ ഒരു ബടാ മീൻ, രണ്ടെണ്ണതാ.
ആ. ഏ, എവിടെ? ആ.
ഇതടി നല്ല നല്ല വലുപ്പമുണ്ട്. അതാ അതാ
ഇതിപ്പോ പവനെ വളർത്തിട്ടില്ലല്ലോ.
അവിടെ മീനുണ്ട്.
അതാ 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 അതൊക്കെ പോണു കണ്ടാ, അതാ കണ്ടാ.
ആ മീനുണ്ടല്ലേ അതിൻ്റെ ഉള്ളില്?
ചൂണ്ട ഇടേണ്ടി വരും കേട്ടോ. ചൂണ്ട ഇടേണ്ടി വരും, ചൂണ്ട.
നല്ല വലിപ്പമുണ്ട് ഇത്.
ഇവിടെ മീനുണ്ട്. ആ നോക്കാം,
അതൊക്കെ വരണേ, നല്ല വലിപ്പമുണ്ട്.
നോക്ക് നോക്ക്, എന്താ വലുപ്പം നോക്ക്. ഇതൊക്കെ നോക്കാം, കണ്ടോ? അതാ അതാ അത് കുറച്ച് വലുപ്പം കുറവാ. ഇത് അങ്ങോട്ട് നോക്കാം. ഇതുണ്ടോ ഇതുണ്ടോ?
എടുത്തിട്ട്
നോക്ക് നോക്ക്. ഇത് നോക്ക് നോക്ക്, ഇതുണ്ടോ? ഇതുണ്ടോ? വാളയാണ്, വാള, വാളയെ കട്ടിലാണ്.
പിന്നെ ഫോണ് താഴെക്കിടന്നു.
അത് കേറാൻ കണ്ടോ, അതാ കേറാൻ നോക്കാൻ അവിടെ അങ്ങാട്ട്.
ആ വെള്ളം വന്നിട്ടൊക്കെ.
ഇല്ല, കുടുവിനെ കുടുവിനെ കുറേ നേരമായില്ലേ കണ്ടിട്ട്.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞങ്ങളിന്ന് പൂപ്പൊലിക്ക് പോയിരുന്നു കേട്ടോ, ഇവിടെ അമ്പലവയലിൽ. അപ്പം അവിടെ ഈ ഓൾഡ് മിഠായികളുടെ സ്റ്റോക്സ് ഉണ്ടായിരുന്നു, പണ്ടത്തെ മിഠായികൾ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണത്, കാണിച്ചു തരാം. ഇവിടെ തുണികൾ മടക്കി വെച്ചിട്ടുണ്ട്. ഇത് പണ്ടത്തെ സിഗരറ്റ് മിഠായി എന്ന് പറയില്ലേ, സ്മോക്കിംഗ് എന്ന് പറയുന്നിടത്താണിപ്പം സിഗരറ്റ് മിഠായിയൊക്കെ വന്നിട്ടുള്ള. പണ്ട് ഒരു ഇതുണ്ടായിരുന്ന മിഠായിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപ്പച്ചിയാണ് ഇതൊക്കെ വാങ്ങിയത്. അപ്പം അവർ അവർ കുട്ടിക്കാലത്ത് ഉപയോഗിച്ചിരുന്ന മിഠായിയാണ് ഇതൊക്കെ. ഞാനും കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ടേസ്റ്റ് എങ്ങനെയാണെന്നറിയില്ല. പിന്നെ ഇതാ ശർക്കര മിഠായി, പല്ലുമ്മലൊട്ടി ഒക്കെ പറയണ ആ മിഠായി. പിന്നെ അതെന്താ ചോക്കർ മിഠായിയോ അങ്ങനെന്തോ പറയില്ലേ, ഇതിൻ്റെ പാക്കിങ്ങാണ് എൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് തോന്നുന്നു. ചോക്കർ മിഠായിയാന്ന് തോന്നുന്നത് പറ പറയാ. പിന്നെ ഇത് ഇതാണ് ഞാൻ ഞാൻ എനിക്ക് കൂടുതൽ ഒരു ഇതുള്ള മിഠായി. അതാണെങ്കിൽ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കടലയും വന്നിട്ട് പല കളറിൽ ഈ മിഠായി പീടികയിൽ കിട്ടുമായിരുന്നു. പണ്ട് അൻപത് പൈസ എടുക്കുന്ന സമയത്ത് ഒരു ഉറുപ്പ്യ കൊടുത്തേച്ചാൽ കുറേ കിട്ടുമായിരുന്നു. അതാണെങ്കിൽ ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും മാറ്റം വന്നിക്കണമെന്ന് അറിയില്ലല്ലോ. പിന്നെ ഇതാ ചട്ടി മിഠായി. ആദ്യം ഇത് ശരിക്കും ചെറിയൊരു കുടുക്ക പോലെ ഉരുണ്ടിട്ടുണ്ടാവുമായിരുന്നു. ഇപ്പോൾ കട്ടിയായിരിക്കണോ ഈ വെയിറ്റ് നോക്കുന്ന ഇതുപോലെ തൂക്കം നോക്കുന്ന ആ ഒരു ഇതിൻ്റെ ഷേപ്പിലേക്കുന്നു. പക്ഷേ ആദ്യം ഇത് ചെറിയ ഈ കുടുക്ക പോലെ, മണ്ണിൻ്റെ കുടുക്ക പോലെ ചെറിയൊരു ഈ എന്താ പറയുക കാശിത്തുണ്ടില്ലേ അതുപോലെയായിരുന്നു. പക്ഷെ ഇപ്പോൾ അതിൻ്റെ ഷേപ്പ് മാറി. അപ്പം അത് പിന്നെ ഇതാ പുളിയച്ചാറ്, ഇതിപ്പോഴും ഉണ്ട്. പക്ഷേ കണ്ടപ്പോൾ ഒരു കൗതുകം, ഷീറ്റോട് കൂടെ വാങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെ അത് വാങ്ങി. ഇത് മാത്രമല്ല കേട്ടോ, കുറേ മുട്ടായികളുണ്ട് ഇവിടെ. നാരങ്ങ മിഠായി ഉണ്ട്, വെല്ല മിഠായി ഉണ്ട്, അതുപോലെ മറ്റേ വേറെ എന്തൊക്കെയോ ടൈപ്പ് സ്പോഞ്ച് പോലൊരു മിഠായിയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ഒരു എൻ്റെ വല്യപ്പയൊക്കെ എനിക്ക് കൊണ്ടു തന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് മിഠായികളവിടെ. പക്ഷെ ആ കണ്ട മിഠായി പോലത്തെ കളറും അല്ല, ഒന്നുമല്ല. പണ്ടത്തെ ഒരു ഇത് ടേസ്റ്റ് ഏതാണെന്ന് അറിയൂല. എൻ്റെ വല്യപ്പയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് എനിക്കങ്ങനെ മിഠായി. ഒരു സ്പോഞ്ച് പോലെ വായിലിട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ടേസ്റ്റ് എന്നാ പറയുക, ഒരു എന്താ പറയുക, ഒരു ബബ്ളിക്കത്തിനൊക്കെ ഉണ്ട് ഇപ്പോൾ, ചുയിങ്കത്തിനൊക്കെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും ഉണ്ട്. പണ്ടത്തെ ചുയിങ്കൊക്കെ കിട്ടണം, നല്ലതാണ്. എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല സ്റ്റാളുകൾക്കൊന്നും. ഇവരോരോന്ന് നടന്നെടുക്കുക ചെയ്തത്, കാരണം വീൽ ചെയറിലാണ് പോയത്. അപ്പം അതിനൊന്നും സാധിച്ചില്ല. പിന്നെ അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ഞാൻ കുറേ വീഡിയോസ് ഞാൻ അല്ലാതെ എടുത്തിട്ടുണ്ട്. അതിട്ടതിന് ശേഷം ആണ് ഈ വീഡിയോ ഞാൻ ഇടുള്ളൂ കേട്ടോ. അതെപ്പോഴാണെന്നൊന്നും അറിയില്ല, കാരണം കുറേ എടുത്ത് വെച്ച വീഡിയോസ് ഉണ്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എടുത്ത വീഡിയോ ആണെങ്കിൽ കംപ്ലീറ്റ് നോക്കിയിട്ട് എഡിറ്റ് ചെയ്യണം. കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, അതും ഞാൻ ഇടുന്നതായിരിക്കും. Okay okay.
ഇതിലെൻ്റെ സന്തോഷം എന്താണെന്നറിയോ? ഈ ജനുവരി മാസത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള യാത്ര ജീവിതത്തിൽ കിട്ടി എന്നുള്ളത്. ഇപ്പോഴത്തെ ഈ ഒരു മാസം തന്നെ ഒരുപാട് ഹാപ്പിനെസ് ജീവിതത്തിലേക്ക് കിട്ടി. അങ്ങനെ പോകുമ്പോഴും വരുമ്പോഴും ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. അപ്പം I am so happy to January. അത് വേണം പറയാൻ. ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കേണ്ടി വന്നിട്ടില്ല. ഒന്നല്ലെങ്കിൽ ഒന്നിലേക്ക് ഞാൻ പോകുന്നുണ്ട്, അതൊരു സന്തോഷമാണ്. അങ്ങനെ അപ്പോൾ ഇതിന് മുൻപ് കുറേ വീഡിയോസ് വരും. എന്നതിന് ശേഷം മാത്രമേ ഞാനിത് അപ്ലോഡ് ചെയ്യൂ. ഈ പുളിമിഠായും ഇപ്പോൾ കാണിച്ച മിഠായികളൊക്കെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ ആൾക്കാരുണ്ടാവും ഇതും ഇതുപോലുള്ള ഞാൻ പറഞ്ഞ ടൈപ്പ് മിഠായികൾ കഴിച്ചവരും കണ്ടവരൊക്കെ. ഇപ്പോൾ എനിക്ക് വരെയുള്ള തലമുറകൾക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടാലും മനസ്സിലാവാത്തൊരു തലമുറ ഉണ്ട്. അപ്പോൾ അവർ പ്രത്യേകം കാണുക ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.